വീടിനടുത്തുള്ള ആൾക്കാരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീട്ടിൽ അടുക്കള അടുക്കള പണി ഒന്നും ചെയ്യത്തില്ല, ജ്യൂസ് മാത്രം കുടിച്ചുകൊണ്ടിരിക്കും, കിച്ചണിൽ കയറത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കമന്റിൽ വന്നിരുന്നു. അപ്പൊ നമ്മളതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാനത് പറയുമ്പോ അയ്യോ ദേ ചേച്ചിക്ക് ആ പരട്ടക്കിളവിക്ക് ഏ അസൂയാണ് അസൂയാണ്. ഇപ്പൊ ദേ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തലവേദനയാന്നും പറഞ്ഞിട്ട് കിടക്കുവോ? അത് ബിഗ് ബോസിൽ നടക്കുവോ? എനിക്കറിയില്ല. ശരി, തലവേദനയായ ഒരാള് മിനിറ്റ് വെച്ചിട്ട് അലമുറയിട്ട് ഷൗട്ട് ചെയ്ത് തകർത്ത് മറ്റുള്ളവരിനടുത്ത് അടി കൂടാൻ പറ്റുമോ? ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് കൊണ്ട് മാറാൻ പറ്റുമോ തലവേദന ഉള്ള ആൾക്ക്? തലവേദന ഉള്ള ആൾക്ക് അട്ടഹസിക്കാൻ പറ്റുമോ? തലവേദന ഉള്ള ആള് എപ്പോഴും തല തലയും ആക്കി എങ്ങനെയെങ്കിലും എനിക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റില്ല. തലവേദന, പല്ലുവേദന, ഇത് രണ്ടും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാ തുറക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് രേണു സുധിക്ക് മാത്രം അല്ലെങ്കിൽ രേണുവിന് മാത്രം തലവേദന വന്ന അട്ടഹസിച്ച് അലമുറയിട്ട് ഈ ചങ്കിന്റെ ഇവിടത്തെ ഞരമ്പ് വരെ പൊന്തുന്ന പോലെ അലമുറയിട്ട് തൊണ്ടയിൽ കൂടെ ബ്ലഡ് വരും. അമ്മാതിരിയുടെ നിലവിളിക്കാൻ തലവേദനയുള്ള രേണു സുധിക്ക് മാത്രം ലോകത്തിൽ പറ്റുള്ളൂ, ഈ സ്ത്രീക്ക് മാത്രം. നോണ തന്നെ പറയണമെന്ന് ഇതില് ഒരു മാറ്റമില്ല. അപ്പാനി രവി പറയുന്നുണ്ട്, അപ്പാനി രവി അല്ല അപ്പാനി ശരത്ത്, ഓക്കെ, അപ്പാനി ശരത്ത് പറയുന്നുണ്ട് ഒരു സെക്കൻഡിനുള്ളില് തലവേദനയും ആ അടുത്ത സെക്കൻഡിൽ ഈ അലറാനും എങ്ങനെ പറ്റുന്നു എന്ന് അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. ഓക്കെ, അത് കറക്റ്റായിട്ടുള്ള ഒരു പോയിന്റ് ആണ്. നിങ്ങൾ എന്ത് പറയുന്നു? ആ ദയക്ക് അസൂയാണ്, അതാണ് ഇനിയിപ്പോ അടിയിൽ കമന്റ് ഇടാൻ പോണത്. ഇരുന്നോട്ടെ, കാര്യങ്ങൾ നമ്മൾ പറയും, തുറന്നു പറയും. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോ മടിയുള്ള ആൾക്കാർ പലതും പറയും, എന്ത് അയ്യോ എനിക്ക് തലവേദനയായിരുന്നു അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ബിഗ് ബോസിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറ്റില്ല. ഞാൻ പറയട്ടെ, നമ്മുടെ വിന്നറായ എന്താ പറയാ അഖിൽ മാരാർ, വിന്നറായ അഖിൽ മാരാർ ഒരു ടാസ്കില് എനിക്ക് വയ്യ, എനിക്ക് വേറെ ഒരു രോഗത്തിന്റെ കാര്യം പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ആ ഒരു ടാസ്കിൽ ഉണ്ടായിരുന്നില്ല, എനിക്ക് വയ്യാന്ന് പറഞ്ഞ് പെട്ടെന്ന് ഔട്ടാക്കി. അങ്ങനെ ഉണ്ടായോന്ന് വെച്ചാൽ ഉണ്ടായി, പക്ഷെ വലിയ കാര്യത്തിൽ അത് ഇമ്പോർട്ടന്റ് കൊടുത്തില്ല. അപ്പൊ ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ നിൽക്കാണ്ടിരിക്കുന്ന മോശമാണ്, എല്ലാ ടാസ്കിലും എല്ലാ ഗെയിമിലും ഉൾപ്പെടുത്തണം ഉൾപ്പെടണം, അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഏ അപ്പോ ഒരു തലവേദനയാന്ന് പറഞ്ഞ എല്ലാത്തിലും മാറിയിരുന്നിട്ട് അങ്ങനെ എന്താണ് എന്താ പറയാ അങ്ങനെ എന്താ പറയാ കൈ നനയാതെ മീൻ പിടിക്കാനുള്ള ഒരു പരിപാടിയാണ് രേണു സുധി. മനസ്സിലായില്ലേ? ആ പുള്ളിക്കാരിയുടെ വിചാരം എന്താണെന്നറിയോ, പുറത്തെന്തായാലും നല്ല ആൾക്കാർ നല്ലോണം അറിയും എന്നെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ അകത്തൊന്നും ചെയ്യാതെ അങ്ങ് എന്താ പറയാ കൈ നനയാതെ അങ്ങ് മീൻ പിടിക്കുക എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി ഇങ്ങനെ പോകുന്നത്. അത് എത്ര ദിവസം പോകുന്നുള്ളത് നമുക്ക് കാണാം. Okay, tata, bye bye.